കാലേ ഭയങ്കര ചൊറിച്ചിൽ, എന്താണെന്നറിയില്ല. നല്ലോണം കഴുകിയതൊക്കെയാണ്, മുട്ടിന് കീഴോട്ടൊക്കെ നല്ലോണം കഴുകിയതാണ്. പക്ഷേ ഭയങ്കര ചൊറിച്ചിൽ. ഞാനൊന്നും പുരട്ടിയൊന്നുമില്ല.
അതിന് ഞാനൊരു സൂത്രം കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. അതിന് ചൊറിച്ചിൽ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ വേനൽക്കാലമല്ലേ, ഭയങ്കര ചൂടൊക്കെ അല്ലേ. അപ്പോൾ ആ ചൂടിൽ നമ്മൾ പൊടിയൊക്കെ തട്ടിയിട്ടാണ് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്നത്. അതിന് ഞാനൊരു പ്രതിവിധി പറഞ്ഞുതരാം. നമുക്ക് ഓയിൻമെൻറ്റൊക്കെ പറ്റാൻ ഡിപ്രോവൈറ്റ് എന്നുള്ള ഓയിൻമെൻറ്റ് നല്ലതാണ്. പക്ഷേ അതിലൊക്കെ നല്ലൊരു റെമഡി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എല്ലാവർക്കും പറ്റുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചൊറിച്ചിലുകൊണ്ട് ചൊറിഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഭയങ്കര ഇപ്പം അടുത്തൊരു കുട്ടിയുടെ മേത്ത് നായക്കൊരണപ്പൊടി വെതറിയത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇതാ കണ്ടോ, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? pappaya യുടെ ഇല. pappaya എന്ന് പറയും, കപ്പയ്ക്ക എന്ന് പറയും, ധർമ്മസങ്കായ എന്ന് പറയും, കർമ്മോസ എന്ന് പറയും, പിന്നെ കപ്പയ്ക്ക എന്ന് പറയും. അങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്നതാണ്. ഇത് ഭയങ്കര ഒരു നല്ലൊരു ഇലയാണ്. കാരണം ഇതാണ് പിന്നെ ഡെങ്കിപ്പനി, എലിപ്പനിയൊക്കെ വരുമ്പോൾ പ്ലേറ്റ്ലെറ്റ് കുറയുമ്പോൾ ആ പ്ലേറ്റ്ലെറ്റ് കൂടാനായിട്ട് ഇത് ഇടിച്ച് പിഴിഞ്ഞ് മിക്സിയിൽ അരച്ചിട്ട് ജ്യൂസ് എടുത്തിട്ട് കുടിക്കാനൊക്കെ ഡോക്ടേഴ്സ് പറയാറുണ്ട്. അപ്പോൾ അത്ര എഫക്റ്റായിട്ടുള്ളൊരു ഇലയാണിത്. ഈ ഇല കൊണ്ടാണ് നമ്മൾ ചൊറിച്ചിൽ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കുക. അപ്പോൾ അത് ആദ്യമായിട്ട് നമ്മളിത് ഇങ്ങനെ പിച്ചി പിച്ചി ഇടണം കേട്ടോ. പിന്നെ നമ്മുടെ ആ അമ്മിക്ക് ചെറിയ അമ്മി കുട്ടി അമ്മിയുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നമുക്ക് ഇടിച്ചിടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ആണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ മടിയായിട്ടാണ് അത് താഴെ പൊതിഞ്ഞ് വെച്ചേക്കുക, പാറ്റയൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മിക്കവാറും ഞാൻ എന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യണത്. ഒരു പ്ലേറ്റ് എടുക്കുക, നമ്മൾ ആ പ്ലേറ്റ് എടുത്തിട്ട് അതുകൊണ്ട് ഇത് പിന്നെ പുറത്ത് തന്നെ വെച്ചേക്കുക. അതുകൊണ്ട് ഇത് നമുക്ക് കഴുകുക തുടയ്ക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. നന്നായിട്ട് ഇടിച്ചിട്ട് നമുക്ക് അത് മിക്സിയിൽ വെച്ചിട്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ ചെയ്യാണ് നല്ലത്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ പൊടിക്കല്ല, നന്നായി ഇടിക്കണം. അപ്പോൾ അതിൽ നിന്നിങ്ങനെ വെള്ളം വന്നു തുടങ്ങും. അതാണ് അതിൻ്റെ പരുവം. നന്നായിട്ടൊന്ന് ഇടിച്ചിടിച്ചെടുക്കുക. മിക്സിയിലടിക്കാൻ പറ്റില്ല, മിക്സിയിലടിച്ചാൽ ശരിയാവില്ല. അതിൽ നിന്ന് വല്ലാതെ നീര് വരുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ആ വെള്ളം മയത്തോടു കൂടി നമ്മൾ ഇടണ്ടേ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അത്ര കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആവശ്യത്തിനുള്ള ഇലയൊക്കെ എടുക്കാം കേട്ടോ. ആൾ കൂടുതലുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്നും ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ ഞാൻ ചൊറിച്ചിലുള്ള ഭാഗത്ത് മാത്രം പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത് ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് അനിയത്തിയുടെ വീട്ടിൽ ആട്ടിച്ചതാണ്. അപ്പോൾ ഇത് എപ്പോഴും കിട്ടുന്നതല്ല, ഭയങ്കര വിലയുള്ള സംഭവമാണ്. വിലയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാത്ത സാധനമാണ്. അതുകൊണ്ട് അപ്പോൾ വളരെ കുറച്ച് ഞാൻ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് തലയിലേക്ക് വെളിച്ചെണ്ണയാക്കി കാച്ചാൻ അങ്ങനെയുള്ളതിനൊക്കെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് ഇത്. എന്നിട്ടിത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കൽക്കൻ വരുമല്ലോ അതിൻ്റെ ഒരു കറുത്ത കളറിൽ, അപ്പോഴാണ് ഇതിൻ്റെ പാകമാവണത്. അപ്പോൾ ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ, അല്ലാതെ ഹൈ ഫ്ലെയിമിലിട്ട് ഒരൊറ്റ അടിക്ക് അത് കാച്ചിയൊന്നും കൊടുക്കരുത്. പതുക്കെ പതുക്കെ അതിൻ്റെ നീരൊക്കെ ആ വെളിച്ചെണ്ണയിലേക്ക് പിടിച്ച് പച്ച കളറായിട്ട് വരും. അപ്പോൾ അതാണ് നമ്മുടെ അതിൻ്റെ കൺസിസ്റ്റൻസി.
എന്നിട്ട് പിന്നെ അരിച്ചെടുക്കണം എന്നൊന്നുമില്ല, അരിച്ചെടുക്കണമെങ്കിൽ എടുക്കാം, എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മുടെ മേത്ത് തേക്കാനുള്ളതല്ലേ, തേച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി കളയുമല്ലോ. പിന്നെ അധികം സോപ്പൊന്നും ഉപയോഗിക്കരുത്. പിന്നെ ഇതിൽ പച്ചമഞ്ഞളല്ല, മഞ്ഞൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ, ഉണക്കി പൊടിച്ചതാണ്. ഞാനത് ഒന്ന് പുഴുങ്ങും, പുഴുങ്ങി എടുത്ത് കഴിഞ്ഞിട്ട് അത് ഞാൻ പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം, ഇപ്പം ഇതിൽ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പം അത് പറിക്കുമ്പോൾ, മഞ്ഞൾ പറിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ അത് പൊടിച്ചെടുത്തത് അതാണ് ഏറ്റവും നല്ലത്. വാങ്ങിക്കുന്നതിൽ എന്തായാലും കൂട്ടുണ്ടാവുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പ്രശ്നമില്ല, വളരെ നല്ലതാണ്. എന്നിട്ട് ഇത് നമുക്ക് ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കും കേട്ടോ. ഒരു പേടിയും പേടിക്കണ്ട. ഇത് പിന്നെ കാരണം ഇംഗ്ലീഷ് മരുന്നൊന്നും അല്ലല്ലോ അത്. അപ്പോൾ ഇത് തേക്കാൻ യാതൊരു പേടിയും പേടിക്കണ്ട, വളരെ നല്ലതാണ് എല്ലാവർക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തരിക. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഇത് ഉപകാരപ്പെടുമല്ലോ. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെന്താ, അപ്പോൾ ഞാനിടുന്ന ഇനി അടുത്ത പുതിയൊരു വീഡിയോ ഇതേമാതിരി നിങ്ങൾക്ക് ഉപകാരമാവുന്ന എന്തെങ്കിലും ഒരു വീഡിയോയും കൊണ്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Thanks for watching video. ആ കൽക്കൻ കളയണമെന്നില്ല കേട്ടോ, വേണമെങ്കിൽ മേത്തൊക്കെ തേക്കാം. കുട്ടികളെയൊക്കെ ആണെങ്കിൽ മുറ്റത്തൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അങ്ങ് മേത്തൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് മേത്തൊക്കെ നല്ലോണം പിടിക്കും. അതിൻ്റെ ഇല എന്ന് പറയുന്നത് നല്ല ഔഷധ ഗുണമുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എന്തോ.